Under 19 ഏഷ്യ കപ്പിൽ UAEക്കെതിരെ വമ്പൻ ജയത്തോടുകൂടി ഇന്ത്യ കസേറിയിരിക്കുകയാണ്. 203 പന്ത് ബാക്കിയാക്കി 10 വിക്കറ്റിനാണ് ഇന്ത്യ UAEയെ തോൽപ്പിച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ UAE 137 റൺസിന് പുറത്താക്കിയപ്പോൾ 16.1 ഓവറിൽ ഇന്ത്യ വിജയം കണ്ടു. ഇന്ത്യയുടെ തകർപ്പൻ ജയത്തിന് ബാറ്റ് കൊണ്ട് കരുത്തായത് ഓപ്പണർമാരുടെ കരുത്താണ്. ആയുഷ് മാത്രേ 51 പന്തിൽ 68 റൺസോടെ പുറത്താവാതെ നിന്നപ്പോൾ Vaibhav Suryavanshi 46 പന്തിൽ 76 റൺസ് നേടി കസറി. എല്ലാവരും ഉറ്റുനോക്കിയിരുന്നത് വൈഭവിന്റെ പ്രകടനത്തിലേക്കായിരുന്നു. ഇതിനോടകം തന്നെ എല്ലാവരും വാഴ്ത്തിയ താരമാണ് വൈഭവ്. പ്രായം 13 മാത്രമാണെങ്കിലും ഇതിനോടകം തന്നെ ആഭ്യന്തര ക്രിക്കറ്റിലും കസറാൻ വൈഭവിന് സാധിച്ചു. എന്നാൽ ഇന്ത്യക്കൊപ്പം ഏഷ്യ കപ്പിൽ പ്രതീക്ഷിച്ച പ്രകടനം പുലർത്താൻ ആദ്യം സാധിച്ചിരുന്നില്ല. 1-23 എന്നിങ്ങനെയായിരുന്നു വൈഭവിന്റെ ആദ്യ മത്സരത്തിലെ സ്കോറുകൾ. എന്നാൽ ഇപ്പോൾ സൂപ്പർ അർദ്ധ സെഞ്ചുറിയോടുകൂടി വൈഭവും കസറിയിരിക്കുകയാണ്. രാജസ്ഥാൻ റോയൽസാണ് വൈഭവിന്റെ പ്രകടനത്തിലേക്ക് കൂടുതൽ ഉറ്റുനോക്കിയിരുന്നത്. രാജസ്ഥാൻ മെഗാ താരലേലത്തിൽ 1 കോടി രൂപയ്ക്കാണ് വൈഭവിനെ ടീമിലെടുത്തത്. എന്നാൽ അതിനുശേഷം കളിച്ച പ്രകടനങ്ങളൊന്നും വൈഭവിന് കാര്യമായ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചില്ല. ഈ സാഹചര്യത്തിൽ രാജസ്ഥാൻ ആശങ്കകൾ ഏറെയായിരുന്നു. എന്നാൽ ഇപ്പോൾ മികച്ച പ്രകടനത്തോടുകൂടി Vaibhav Suryavanshi ശരിക്കും തിരിച്ചുവരവ് ആഘോഷമാക്കിയിരിക്കുകയാണ്. ആദ്യ മത്സരങ്ങളെല്ലാം പതിയെ തുടങ്ങിയ വൈഭവ് ഇത്തവണ കടന്നാക്രമിച്ചാണ് കളിച്ചത്. UAEയുടെ യുവനിരയെ വൈഭവ് തല്ലി തകർത്തു. 3 ഫോറും 6 സിക്സുകളും പറത്തിയ താരം തന്റെ പ്രതിഭ എന്താണെന്ന് തെളിയിച്ചിരിക്കുകയാണ്. 165-ന് മുകളിൽ വൈഭവിന്റെ സ്ട്രൈക്ക് റേറ്റ്. വരുന്ന മത്സരങ്ങളെല്ലാം ഇതേ മികവ് വൈഭവിന് കാട്ടാൻ സാധിക്കുമെന്നാണ് കണ്ടറിയേണ്ടത്. നിലവിലെ വൈഭവിന്റെ പ്രകടനം പ്രതീക്ഷ നൽകുന്നതുമാണ്. സഞ്ജു സാംസണിന്റെയും ജയ്സ്വാളിന്റെയും വളർച്ചയിൽ നിർണായക പങ്കുവഹിച്ച ടീമാണ് രാജസ്ഥാൻ റോയൽസ്. അതുപോലെ തന്നെ വൈഭവിനെ വളർത്താമെന്ന് തന്നെയാണ് രാജസ്ഥാൻ പ്രതീക്ഷിക്കുന്നത്. 13-കാരനായ താരത്തിന്റെ നിലവിലെ പ്രകടനം ശരിക്കും ലോക നിലവാരത്തിലുള്ളത് തന്നെയാണ്. യുവതാരത്തിന്റെ പ്രകടനത്തിന് മികച്ച ഭാവിയുണ്ടെന്ന് തന്നെ പറയേണ്ടി വരും. രാജസ്ഥാൻ ഭാവിയിലേക്ക് മുതൽക്കൂട്ടാക്കാൻ വളർത്തിയെടുക്കാൻ സാധ്യതയുള്ള താരങ്ങളിൽ ഒരാൾ തന്നെയാണ് വൈഭവ്. അതിവേഗ റൺസ് ഉയർത്താൻ കഴിവുള്ള താരത്തിന് മികച്ച രീതിയിലുള്ള പിന്തുണയും രാജസ്ഥാൻ നൽകുകയും ചെയ്യും. UAEക്കെതിരെ ഇന്ത്യ നേടിയത് സർവാധിപത്യ ജയം തന്നെയാണ്. ബാറ്റിങ്ങിലും ബോളിങ്ങിലും ഒരേപോലെ കഴിവ് കാണിക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. അതുതന്നെയാണ് മത്സരത്തിൽ നിർണായകമായത്. ഇന്ത്യക്ക് 3 വിക്കറ്റ് ചേതൻ ശർമ്മയും ഹാർദിക് രാജും 2 വിക്കറ്റുകളും നേടി. കാർത്തികേയയും ആയുഷ് മാത്രയും ഓരോ വിക്കറ്റ് വീതവും നേടി. ഇന്ത്യ പാകിസ്ഥാനോട് തോറ്റെങ്കിലും ജപ്പാനോടും വിജയിച്ചിരുന്നു.